രൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും.
ഒരു കഥയുടെ അവലോകനം ആലപ്പുഴ രൂപതയിലെ സ്കൂളുകളിൽ ആഘോഷിക്കപ്പെടുകയാണ്. മിസോ എന്താണെന്നും കഥാസാരം എന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് ഇനി ഉള്ള സമയത്ത് മനസ്സിലാവും. ഒരു ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ചിന്തയിലെ കുറേ കാര്യങ്ങൾ, അവന് അനുഭവപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെയാണ് ഈ കഥയിലൂടെ നിങ്ങളിലെത്തുന്നത്.
അല്ല, എവിടെയായിരുന്നാലും സത്യം പറയണം. അസത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്വാർത്ഥതയായിട്ട് മാറുമെന്നുള്ളതാണ്. അങ്ങനെ സത്യം പറയുമ്പോൾ ഒരു താളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു നുണ പറഞ്ഞു കഴിഞ്ഞാൽ.
നല്ല കാര്യം. കഥകൾ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു പരിച്ഛേദമാണ്. ഒരു ജീവിതത്തിന്റെ തന്നെ ഒരു പകർത്തിയെഴുത്താണ് കഥകൾ എന്ന് പറയുന്നത്. ദൈവം ലോകത്തെ സ്നേഹിച്ചത് കൊണ്ടാണ് കഥകൾ ഉണ്ടായതെന്ന് ഒരു ആഫ്രിക്കൻ പഴമൊഴിയുണ്ട്. സന്തോഷ് ഏച്ചിക്കാനം എന്ന കലാകാരൻ അദ്ദേഹത്തിന്റെ ബിരിയാണി, മിസാറു തുടങ്ങിയ കഥകളിലൂടെ പറഞ്ഞു വെക്കുന്നതും ദൈവം ഏറ്റവും കൂടുതൽ.
ഇന്ന് ആലപ്പുഴ രൂപതയുടെ സ്കൂളുകൾ മുഴുവൻ സന്തോഷ് ഏച്ചിക്കാനം എന്ന് പറയുന്ന ആ യുവ എഴുത്തുകാരനെ, അദ്ദേഹത്തിന്റെ മിസാറു എന്ന് പറയുന്ന കഥ ആഘോഷിക്കപ്പെടുകയാണ്. കൂടുതൽ ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, അതെല്ലാം പറയാൻ കൊച്ചുറാണി ടീച്ചർ തയ്യാറായി നിൽപ്പുണ്ട്.
കഥയുടെ പേര് മിസാറു. ആ പേരിലൊരു വ്യത്യസ്തതയുണ്ടല്ലേ? കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു പേര്? ആ, അപ്പൊ ടീച്ചർ പറയാം. മിസാറു, കികസാറു, ഇവസാറു. ഇതൊരു ജാപ്പനീസ് പ്രോവർബാണ്, ജാപ്പനീസ് പഴമൊഴി. ഇതിനെ പ്രതിനിധീകരിച്ച് മൂന്ന് കുരങ്ങന്മാരെ അവതരിപ്പിച്ചിട്ടുണ്ട്. കണ്ണു പൊത്തിയിരിക്കുന്ന ഒരു കുരങ്ങൻ, ചെവി പൊത്തിയിരിക്കുന്ന ഒരു കുരങ്ങൻ, വായ് പൊത്തിയിരിക്കുന്ന ഒരു കുരങ്ങൻ. അപ്പൊ മിസാറു എന്നത് കണ്ണു പൊത്തിയിരിക്കുന്ന കുരങ്ങനാണ്. അതിനർത്ഥം സീ നോ ഈവിൾ. കികസാറു എന്നത് ചെവി പൊത്തിയിരിക്കുന്ന കുരങ്ങനാണ്, here no evil. ഇവസാറു എന്നത് വായ് പൊത്തിയിരിക്കുന്ന കുരങ്ങനാണ്, Speak no evil, see no evil, hear no evil, speak no evil. തിന്മ കാണരുത്, തിന്മ കേൾക്കരുത്, തിന്മ പറയരുത്. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും? സുന്ദരമായിരിക്കും അല്ലേ? അപ്പൊ നമുക്കിനി കഥയിലേക്ക് കടക്കാം. കഥയിലെ പ്രധാന കഥാനായകൻ അഭിജിത്ത് നിങ്ങളുടെ പ്രായക്കാരനാണ്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് അഭിജിത്ത്. ടീച്ചർ കഥ മുഴുവനല്ല, കഥയുടെ ഒരു രൂപരേഖയാണ് നിങ്ങളോട് പറയുന്നത്. അതിനുശേഷം നിങ്ങളാണ് ഈ കഥ വായിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി തരേണ്ടത്. അപ്പോൾ അഭിജിത്ത് ഒരു ദിവസം കുളി കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. അഭിജിത്തിന്റെ വീട്ടിൽ അഭിജിത്തും അമ്മയും മാത്രമേ ഉള്ളൂ. അഭിജിത്തിന്റെ അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി. എന്നാൽ അച്ഛനെ കുറിച്ച് നല്ല മനോഹരമായ ഓർമ്മകളൊക്കെ അഭിജിത്തിന്റെ മനസ്സിലുണ്ട്. അപ്പൊ അഭിജിത്ത് കുളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോ അമ്മ പുത്തൻ ഉടുപ്പിന്റെ ഒരു കവർ എടുത്ത് അഭിജിത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. തുണിക്കടയിൽ നിന്നൊക്കെ ഉടുപ്പ് വാങ്ങിച്ചുകൊണ്ടുവരുന്ന ഒരു കവർ. ഈ കവറിലേക്ക് നോക്കി അഭിജിത്തിന് വളരെ സന്തോഷം തോന്നും. കാരണം സ്പൈഡർമാനെ പോലെ ഒരു സ്റ്റൈലൻ ചെക്കനാണ്, പറന്നു വരുന്ന പോലത്തെ ഒരു പടമാണുള്ളത്. അപ്പൊ ഈ സ്പൈഡർമാനോട് വലിയ ആരാധനയുള്ളത് കൊണ്ട് തന്നെ അഭിജിത്തിന് വലിയ സന്തോഷം തോന്നി. അവനത് കുറച്ചു നേരം നോക്കിക്കൊണ്ട് നിന്നു. പക്ഷെ കവറിനകത്ത് പുതിയ ഉടുപ്പുണ്ടാവുന്നൊന്നും അവൻ കരുതിയില്ല. കാരണം അവന്റെ ജീവിത സാഹചര്യം അങ്ങനെയാണ്. സാധാരണ അമ്മ അമ്മ ജോലിക്ക് പോകുന്ന വീടുകളിൽ നിന്നും അവിടുത്തെ കുട്ടികൾ ഇട്ട് പഴകി മടുത്ത ഉടുപ്പുകളൊക്കെ കൊണ്ടുവരാറുണ്ട്. അതൊക്കെയാണ് അവന് കിട്ടാറുള്ളത്. അങ്ങനത്തെ കുറച്ച് ഉടുപ്പുകളാണ് അവനുള്ളത്. അപ്പൊ അവൻ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇത് പുത്തനാണോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, നീ തുറന്നു നോക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവൻ കവർ തുറന്നു നോക്കിയപ്പോഴുണ്ട് അവനെ അതിശയിപ്പിച്ചുകൊണ്ട് പുതുപുത്തൻ ഉടുപ്പാണ്. നല്ല നീല ഒരു നിക്കറും ഓഫ് വൈറ്റ് കളറിലെ ഷർട്ടും, അതിനകത്ത് തവിട്ട് വരകളൊക്കെ ഉണ്ട്. അവന് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ അതിന്റെ വിലയും അതിനകത്തുണ്ട്. വിലയും കൂടെ കണ്ടപ്പോ അവൻ ഞെട്ടിപ്പോയി. അവൻ വിചാരിക്കുകയാണ്, എന്റെ പാവം അമ്മയ്ക്ക് ഇതൊന്നും വാങ്ങിച്ചു തരാനുള്ള കഴിവില്ല. കാരണം അമ്മ ഒരു മൂന്ന് നാല് വീട്ടിൽ തുടയ്ക്കുന്ന ജോലി ചെയ്യുന്നുണ്ട്, ഒരു വീട്ടിൽ പാചകം ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് അഭിജിത്തിനെ വളർത്തുന്നത്. പിന്നെ അവൻ കരുതി ആരെങ്കിലും കൊടുത്തതായിരിക്കും അമ്മയ്ക്ക്. അങ്ങനെ അവൻ അമ്മ പറഞ്ഞു പെട്ടെന്ന് റെഡിയാകാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവൻ വേഗം ആ ഉടുപ്പിട്ടു. ഉടുപ്പിടാനായിട്ട് നോക്കുമ്പോഴേക്കും ഷർട്ടിന്റെ പോക്കറ്റില് ഒരു സ്പൈഡർമാനെ തുന്നി വെച്ചിട്ടുണ്ട്. അതാണ് അവനെ ഏറ്റവും സന്തോഷിപ്പിച്ചത്. കാരണം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹീറോയാണ് ഈ സൂപ്പർ ഹീറോയായ സ്പൈഡർമാൻ. അപ്പോൾ ഇവന് ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരന്റെ പേര് യാഷ് എന്നാണ്. യാഷിന്റെ വീട്ടിൽ അഭിജിത്ത് ഇടയ്ക്കൊക്കെ പോകും. യാഷിന്റെ വീട്ടില് ഈ സ്പൈഡർമാന്റെ എല്ലാ കോമിക്സും ഉണ്ട്. യാഷിന്റെ അച്ഛനും സ്പൈഡർമാന്റെ ഒരു ആരാധകനാണ്. അപ്പൊ അച്ഛൻ പഠിക്കുന്ന കാലത്ത് തന്നെ ഈ കോമിക്സ് എല്ലാം വായിച്ചിട്ടുണ്ട്. അതെല്ലാം മോൻ വായിക്കുന്നതിന് വേണ്ടി അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ യാഷിന് നമ്മളെ പോലെ തന്നെ ഒരു കുഴപ്പമുണ്ട്, ഒരൊറ്റ അക്ഷരം അവൻ വായിക്കില്ല. കഥാപുസ്തകമൊക്കെ വായിക്കാനായിട്ട് മടിയാണ്. അതേസമയം അഭിജിത്ത് അവിടെ ചെല്ലുമ്പോഴൊക്കെ എന്ത് ചെയ്യും, ഈ പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ വായിച്ച് വായിച്ച് സ്പൈഡർമാന്റെ എല്ലാ കോമഡീസും തന്നെ അഭിജിത്ത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യാഷിന്റെ മൂവീസൊക്കെ കാണാൻ ഇഷ്ടമായതുകൊണ്ട് യാഷിന്റെ അച്ഛൻ സ്പൈഡർമാന്റെ മൂവീസ് വരുമ്പോൾ അവനെ കൊണ്ടുപോകും. ആ കൂടെ അഭിജിത്തിനെയും കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ മൂവീസും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കണ്ട് കണ്ട് സ്പൈഡർമാനോട് വലിയൊരു ആരാധനയും സ്നേഹവും സഹതാപവും എല്ലാം അഭിജിത്തിനുണ്ട്. അതിനൊരു കാരണം ഏതാണ്ട് അഭിജിത്തിൻ്റേതുപോലെ തന്നെയുള്ള ജീവിത സാഹചര്യങ്ങളാണ് സ്പൈഡർമാൻ്റേത്. പിന്നെ ചിലപ്പോഴൊക്കെ അഭിജിത്ത് ചിന്തിക്കും, ഈ സ്പൈഡർമാനേക്കാളും കുറച്ചെങ്കിലും ഭാഗ്യവാൻ ഞാനാണ്. കാരണം സ്പൈഡർമാന് അച്ഛനുമില്ല അമ്മയുമില്ല, എനിക്ക് അമ്മയെങ്കിലും ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അഭിജിത്തിന് കുറച്ചൊരു ആശ്വാസം തോന്നും. ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ പറയാണ്, വേഗം റെഡിയാകുക. അപ്പൊ ആ സമയത്ത് അമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അമ്മയ്ക്കൊരു പഴയ സാംസങ് ഫോണുണ്ട്. അതും അമ്മ ജോലിക്ക് പോകുന്ന വീട്ടിൽ നിന്ന് കൊടുത്തൊരു പഴയ ഫോണാണ്. അപ്പൊ ഫോൺ ബെല്ലടിച്ചപ്പോൾ അമ്മ ഫോൺ എടുത്തു. അപ്പൊ ആ വീട്ടിൽ നിന്ന്, ഏതോ ഒരു വീട്ടിൽ നിന്ന് അമ്മയെ വിളിക്കുകയാണ്, ഇന്ന് ജോലിക്ക് ചെല്ലാതിരുന്നത് കൊണ്ട്. അപ്പൊ അമ്മ കുറച്ച് ദേഷ്യത്തിലാണ് പറയുന്നത്, ഞാൻ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞതല്ലേ, എൻ്റെ കുഞ്ഞിന് നല്ല സുഖമില്ല, ഞാൻ അവനെയായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്, മറ്റന്നാളേ ഞാൻ വരൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അഭിജിത്ത് ചിന്തിക്കുന്നുണ്ട്, എനിക്ക് അസുഖമൊന്നും ഇല്ലല്ലോ. പക്ഷെ അവൻ ആ ഉടുപ്പൊക്കെ ഇട്ടതിന്റെ ഒരു സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. എവിടെയോ പോകാനുള്ള ഒരുക്കമാണെന്ന് അവന് മനസ്സിലായി. അപ്പം അവൻ അമ്മയോട് ചോദിച്ചു, അമ്മ നമ്മൾ എവിടെയാ പോകുക, എനിക്ക് അസുഖമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, നീ വേഗം റെഡി ആയിക്കോ, അതൊക്കെയുണ്ട്. അവനോട് സ്ഥലമൊന്നും അമ്മ പറഞ്ഞില്ല. അങ്ങനെ പോകാനായിട്ട് നിൽക്കുമ്പോ അമ്മ പറയുന്നുണ്ട്, കുട്ടനൊക്കെ ഉടുപ്പൊക്കെ ഇട്ടപ്പോ നല്ല മിടുക്കനായിട്ടുണ്ടല്ലോ, ഇപ്പൊ കണ്ടാ നിന്നെ സിനിമയിൽ എടുത്തേക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അഭിജിത്തിന് ഒരു ആഗ്രഹം തോന്നി, നമുക്കൊക്കെ തോന്നാറുള്ളത് പോലെ ഒരു സെൽഫി എടുക്കാം. പക്ഷെ ഈ അമ്മയുടെ ഈ ഫോണിൽ സെൽഫി എടുക്കാനൊന്നും കൊള്ളത്തില്ല, പഴയ ഫോണാണ്, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ അടുക്കളയിലെ ജോലിയൊക്കെ അല്ലേ അമ്മ ചെയ്യുന്നത്, അതൊക്കെ ചെയ്ത് ചെയ്ത് അങ്ങനെയൊക്കെ പിടിച്ച് പഴകിയ ഫോണാണ്. അപ്പൊ അവൻ വിചാരിച്ചു, നാളെ യാഷിന്റെ വീട്ടിൽ പോകുമ്പോ യാഷിന്റെ പപ്പയ്ക്ക് ഒരു ഐഫോൺ ഉണ്ട്, അതിൽ ഫോട്ടോ എടുപ്പിക്കാമെന്ന് അവൻ വിചാരിച്ചു. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുമ്പോ ഇവൻ ചിന്തിക്കുകയാണ്, ഇവനൊരു രണ്ട് വർഷം മുമ്പ് വരെ ചെറിയ മോഷണ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവധി ദിവസങ്ങളിലെല്ലാം അമ്മ ജോലിക്ക് പോകുമ്പോ യാഷ് അഭിജിത്ത് വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, അപ്പൊ അമ്മ അഭിജിത്തിനെ കൊണ്ടുപോകും. അപ്പൊ അമ്മ ഭക്ഷണം പാകം ചെയ്യാൻ പോകുന്ന വീട് ഹൈക്കോടതിയുടെ ഒരു കൊച്ചി പട്ടണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കഥ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ പുറകിലുള്ളൊരു വീട്ടിലാണ്. അപ്പൊ ആ വീട്ടിലൊരു അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമേ ഉള്ളൂ. അപ്പൂപ്പനൊരു ജഡ്ജി അങ്കിളായിരുന്നു, റിട്ടയർഡ് ജഡ്ജി അങ്കിൾ. അപ്പൊ അവിടെ ചെല്ലും, അങ്ങനെ അവിടെ സമയം ചെലവഴിക്കും. ഈ വീട്ടിൽ നിറയെ കൗതുക വസ്തുക്കൾ, കുട്ടികൾക്ക് കണ്ടാൽ കൊതി തോന്നുന്ന കൗതുക വസ്തുക്കളൊക്കെ ഷോക്കേസിലൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും അപ്പൂപ്പൻ കൊടുക്കത്തില്ല. എന്തെങ്കിലും ഒരെണ്ണം തരുമോ എന്ന് ചോദിച്ചാൽ അപ്പൂപ്പൻ കൊടുക്കത്തില്ല. അപ്പൊ ചിലപ്പോഴൊക്കെ ഇവൻ വിചാരിക്കും, ആരും കാണാതെ ഒരെണ്ണം മോഷ്ടിച്ചാലോ എന്നിങ്ങനെ ഇവൻ വിചാരിക്കും. പക്ഷെ ഉടനെ തന്നെ അമ്മ അത് എങ്ങനെയാണെന്നറിയില്ല, അമ്മ അത് തിരിച്ചറിയും. എന്നിട്ട് അമ്മ അടുത്ത് ചെന്നിട്ട് ഒരു അഭി ഒന്നും എടുത്തേക്കരുത് കേട്ടോ എന്ന് അമ്മ ഇങ്ങനെ അവന്റെ ചെവി ചെന്ന് പറയും. അവൻ എടുക്കാറുമില്ല. അപ്പൊ അവൻ ചിന്തിക്കും, എൻ്റെ അമ്മയുടെ തലയിൽ വല്ല ഇലക്ട്രോണിക് ചിപ്പും പിടിപ്പിച്ചിട്ടുണ്ടോ, ഞാനിങ്ങനെ ആലോചിക്കുന്ന ഉടനെ തന്നെ അമ്മ അറിയുന്നു. അങ്ങനെ അവൻ അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ ഫോണിൽ നോക്കിയിട്ട് പറയാണ്, മണി എട്ടായി, നമുക്ക് വേഗം പോവാം. അപ്പൊ ഇവൻ പറയാം, അമ്മ ഒമ്പത് മണിയായിട്ട് പോയാൽ മതിയായിരുന്നു. അതെന്താടാ ഒമ്പത് മണിക്ക്? ആ ഒമ്പത് മണിയായാലും എന്താ പ്രത്യേകത, എന്റെ കൂട്ടുകാരൊക്കെ സ്കൂളിലേക്ക് വരും. അപ്പോ ഇവൻ ഇങ്ങനെ ഒരു ഉടുപ്പിലൊന്നും കൂട്ടുകാരും കണ്ടിട്ടില്ല. പിന്നെ ഇത്ര നല്ലൊരു ഉടുപ്പ്, അത് സ്പൈഡർമാനൊക്കെ ഉള്ള ഒരു ഉടുപ്പ് അവന്റെ ക്ലാസ്സിലെ ഏറ്റവും പണക്കാരനായ ഒരു കുട്ടിയുണ്ട്, അവന് പോലും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം അവന് തോന്നും. അങ്ങനെ നടന്ന് നടന്ന് അമ്മയും മോനും കൂടെ റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ സ്കൂളിനടുത്തായിട്ടൊരു ഹബീബുള്ളയുടെ കടയുണ്ട്. ആ കടയിലേക്ക് അവന്റെ കണ്ണ് ചെന്നെത്തുകയാണ്. ആ കടയുടെ ഷട്ടറുകൾ രണ്ടും തുറന്നു തന്നെ കിടക്കുകയാണ്. പക്ഷെ അതൊക്കെ തുരുമ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാട്ടുവള്ളികളും കടയുടെ അകത്തേക്ക്. ഒരു രണ്ടു വർഷമായിട്ട് ഈ കട ഇങ്ങനെയാണ്. ആരോ പെട്രോൾ ഒഴിച്ച് കത്തിച്ചൊരു കടയാണ്. അപ്പോൾ ആ കടയുടെ മുന്നിൽ കുറച്ച് മഴവെള്ളം കിടപ്പുണ്ട്. അതിനകത്തിരുന്നൊരു കാക്ക കുളിക്കുന്നു. എന്നിട്ട് ആ കാക്ക ഇവനെ പെട്ടെന്ന് നോക്കി. അപ്പൊ ഇവന് ഹബീബുള്ള ഇവന് വളരെ ഇഷ്ടമുള്ളൊരു അങ്ങനെ നിൽക്കുന്ന സമയത്ത് അമ്മയ്ക്ക് വീണ്ടും ഒരു ഫോൺ വന്നു. അമ്മ അഭിജിത്തിന്റെ അടുത്തുനിന്ന് മാറി ഒരു കടത്തിണ്ണയിലോട്ട് കയറി എന്തൊക്കെയോ സീരിയസ് ആയിട്ട് സംസാരിക്കുക. പെട്ടെന്ന് തന്നെ ഒരു വെള്ള ഇന്നോവ കാർ ഇവരുടെ അടുത്ത് വന്ന് നിർത്തി. ആ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ ഡ്രൈവറെ കൂടാതെ ഒരു വെളുത്ത താടിയൊക്കെയുള്ള ഒരു അങ്കിളിരിപ്പുണ്ട്. കാറിന്റെ ഡോറ് തുറന്നു അഭിജിത്തിനെ അമ്മയെയും കാറിലേക്ക് കയറ്റി. അപ്പോഴിവൻ ചിന്തിക്കുന്നുണ്ട്, എവിടേക്കാണാവോ ഈ കാറിൽ, ഇങ്ങനെയൊന്നും ഒരു യാത്രയൊന്നും ഇവന്റെ ജീവിതത്തിലില്ല. അങ്ങനെ കാറിലെ സീറ്റിലിരുന്നു. നല്ല എ സി, നല്ല സുഖമായ സുഗന്ധമൊക്കെ, കർപ്പൂരത്തിന്റെ സുഗന്ധമൊക്കെ, അതൊക്കെ അങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോൾ ഈ അങ്കിള് ചോദിക്കുകയാണ്, അഭി മോന് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഇവൻ വിചാരിക്കുന്നുണ്ടോ എന്റെ പേരറിയാം, ഉടുപ്പ് ഇഷ്ടമായോ എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പൊ അവന് മനസ്സിലായി ഈ അങ്കിളാണ് ഈ ഉടുപ്പ് വാങ്ങിച്ചു തന്നിരിക്കുന്നത്. ആ ചിലപ്പോൾ അമ്മ ജോലി ചെയ്യുന്ന ഏതെങ്കിലും വീട്ടിലെ ആന്റിയുടെ ഭർത്താവായിരിക്കും, എനിക്ക് വാങ്ങിച്ചു തന്ന സമ്മാനമായിരിക്കും, അങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ഡ്രൈവർ ഈ അങ്കിളിനോട് ചോദിക്കുകയാണ്, സാറേ നമ്മൾ നേരെ പോവുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അങ്കിള് പറഞ്ഞു, അല്ല, അഭിക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണ്ടേ, അവന് വിശക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോഴും അവന് ഭയങ്കരമായ സ്നേഹം ഈ അങ്കിളിനോട് തോന്നി. കാരണം എന്റെ വിശപ്പിനെ കുറിച്ച് പോലും ഈ അങ്കിളിന് ചിന്തയുണ്ടല്ലോ, അവന് ഭയങ്കര സ്നേഹം തോന്നി. അങ്ങനെ ആ കാർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷിപ്പ്യാർഡിനടുത്തൂടെ കാറ് പോയി. അപ്പൊ ഷിപ്പ്യാർഡിലേക്ക് നോക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു, അവിടെ ഒരു വലിയൊരു കപ്പലിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പോഴവൻ ചിന്തിക്കുകയാണ്, ഈ വക്കീലിന്റെ പേരിന് പിറകിലായിട്ട് ഒത്തിരി ഡിഗ്രി ഉണ്ട്, പക്ഷെ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താണ്, അദ്ദേഹം കള്ളം പറയാനല്ലേ എന്നെ പഠിപ്പിക്കുന്നത് എന്നൊക്കെ അവനങ്ങനെ ചിന്തിച്ചു. പിന്നെ അവൻ വിചാരിച്ചു, വിഷമിപ്പിക്കണ്ട, നല്ല ഫുഡൊക്കെ വാങ്ങിച്ച് നല്ല ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്നതല്ലേ, അതുകൊണ്ട് അവൻ തലയാട്ടി. അപ്പൊ വക്കീലിനും ഹരിയങ്കിളിനും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ അവർ തിരിച്ച് രാത്രിയിൽ ഉറങ്ങാനായിട്ട് റൂമിലേക്ക് പോയി, അഭിജിത്തും അമ്മയും. അപ്പൊ അങ്ങനെ പോകുന്നതിന് മുമ്പ് തന്നെ ഹരിയങ്കിളുടെ കയ്യിൽ ഒരു ഡയറി ഉണ്ടായിരുന്നു. ആ ഡയറി തുറന്ന് അഭിജിത്തിന്റെ അമ്മയെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതിനകത്ത് അതിനകത്തിരിക്കുന്ന ഒരു ചെക്ക് ലീഫ് കാണിച്ചു, ഇതിനകത്ത് പത്ത് ലക്ഷം രൂപ എഴുതി വെച്ചിട്ടുണ്ട്, കൂടാതെ അവർക്കൊരു പുതിയ വീടും ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നാളെ കോടതിയിൽ അഭിജിത്ത് കണ്ട കാര്യങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ഈ ചെക്ക് ലീഫും കൊടുക്കും, പുതിയ വീടും പിന്നെ തുടർന്നുള്ള അവന്റെ വിദ്യാഭ്യാസവുമെല്ലാം ഏറ്റെടുക്കാനായിട്ട് ഇവർ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ അഭിജിത്തിന്റെ അമ്മയോട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അഭിജിത്തിന്റെ അമ്മയ്ക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. കാരണം നാളെ ഇതൊന്നും കണ്ടില്ല എന്ന് കുട്ടി കോടതി പറയുകയാണെങ്കിൽ നാളത്തോടെ എന്റെ കഷ്ടപ്പാടുകളെല്ലാം തീരും. അങ്ങനെ ഒരു ആശ്വാസം അമ്മയ്ക്കുണ്ട്. അങ്ങനെ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ വീണ്ടും ഹരിയങ്കിളിന്റെ കാറ് വന്നു, കോടതിയിലേക്ക് പോയി. കോടതി പോയി കോടതിയിൽ സാക്ഷിയെ കയറ്റി നിർത്തുന്ന ഒരു മരക്കൂടുണ്ട്, അതിനകത്ത് അഭിജിത്തിനെ കയറ്റി നിർത്തി. കോടതിയിൽ ജഡ്ജ് അദ്ദേഹത്തിന്റെ സീറ്റിലുണ്ട്, ഹരിയങ്കിളും അമ്മയും താജുദ്ദീൻ വക്കീലും പബ്ലിക് പ്രോസിക്യൂട്ടറും എല്ലാവരും ഉണ്ട്. അഭിജിത്ത് ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇപ്പൊ ചോദ്യം വരും, എന്തൊക്കെയാ പറയുക. അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവൻ അവന്റെ സ്പൈഡർമാൻ സൂപ്പർ ഹീറോയെ അവൻ ജഡ്ജിന്റെ കസേരയുടെ പുറകിലായിട്ട് അവനിങ്ങനെ കാണുകയാണ്. അവിടെ വന്നിട്ട് സ്പൈഡർമാൻ വല കെട്ടുന്ന കാഴ്ചയാണ് അവൻ കാണുന്നത്. അപ്പൊ അവനൊരു ആശ്വാസമായി, സ്പൈഡർമാൻ ഉണ്ടല്ലോ, ഞാൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ധൈര്യത്തിനുള്ള ആളുണ്ട്. അങ്ങനെ സ്പൈഡർമാനെ നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ആദ്യം ഈ മൊഴി, കഴിഞ്ഞ ദിവസം വായിച്ച മൊഴികൾ വീണ്ടും ഒന്നുകൂടെ വായിച്ചു. പോലീസിന്റെ പോലീസിന് കൊടുത്ത മൊഴി ഒന്നുകൂടെ വായിച്ചിട്ട് അഭിജിത്തിനോട് ചോദിച്ചു, മോൻ ട്യൂഷന് പോകാറുണ്ടോ എന്ന് ചോദിച്ചു. ട്യൂഷന് പോകാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറയേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇല്ല, അറിയില്ല, ഓർമ്മയില്ല, അങ്ങനെ പറയണമെന്നല്ലേ വക്കീലിന്റെ നിർദ്ദേശം. അങ്ങനെ പറയണമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിന്നു. അപ്പൊ എല്ലാവരും ആകാംക്ഷയോടെ ഇവനെ തന്നെ നോക്കിയിരിക്കുകയാണ്, എന്താണ് അഭിജിത്ത് കോടതിക്ക് മുന്നിൽ പറയുന്നത്. അപ്പൊ ആ സമയത്ത് സ്പൈഡർമാന്റെ സ്പൈഡർമാനെയാണ് അഭിജിത്ത് നോക്കുന്നത്. അപ്പൊ സ്പൈഡർമാൻ ഇവന്റെ നേരെ നോക്കിയിട്ട് രണ്ടു പ്രാവശ്യം ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചിട്ട് വലത് കൈയിലെ തള്ള വിരലിങ്ങനെ ഉയർത്തി കാണിച്ചു. അപ്പൊ എന്താണ് പറയേണ്ടതെന്ന് സ്പൈഡർമാൻ ഇവനോട് പറയുന്നതായിട്ട് ഇവന് മനസ്സിലായി. ഇവൻ മറുപടി പറഞ്ഞു. അപ്പൊ വക്കീല് ചോദിച്ചു, മോൻ കേട്ടില്ലേ ഞാൻ ചോദിച്ചത്, മോൻ ട്യൂഷന് പോകാറുണ്ടോ? ഉണ്ട്, അവൻ മറുപടി പറഞ്ഞു. ഹബീബി. അപ്പൊ ആ സമയത്ത് തന്നെ ഹരിയങ്കിളിന്റെയും താജുദ്ദീൻ വക്കീലിന്റെ അമ്മയുടെയൊക്കെ മുഖം വാടുന്നതും അവൻ കണ്ടു. പക്ഷെ അവൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. വീണ്ടും അടുത്ത ചോദ്യം ചോദിച്ചു, ഹബീബിക്ക് അറിയുവോ? അവൻ പറഞ്ഞു അറിയും. പിന്നെ ചോദിച്ചു, ഹബീബിക്ക് ഇപ്പോഴുണ്ടോ? അവൻ പറഞ്ഞു ഇല്ല. എന്തു പറ്റി? മരിച്ചുപോയി. എങ്ങനെ മരിച്ചു? മരിച്ചതല്ല, കൊന്നതാണ്. ആരെ കൊന്നതെന്ന് മോൻ അറിയാവോ? രഞ്ജിത്താണ് കൊന്നതെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി ആ കാര്യങ്ങൾ അന്ന് പോലീസ് പറഞ്ഞ പോലീസിനോട് പറഞ്ഞ മൊഴിയെല്ലാം അവൻ കോടതിയുടെ മുന്നിൽ അതേപടി വിളിച്ചു പറഞ്ഞു. അപ്പൊ ആ സമയത്തോട് താജുദ്ദീൻ വക്കീലിന്റെ മുഖവും ഹരിയങ്കിളിന്റെ അതുവരെയുള്ള സ്നേഹമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പോയതായിട്ട് അവന് മനസ്സിലായി. പക്ഷേ സ്പൈഡർമാൻ അവനെ നോക്കി ആ ഒരു വിജയസ്മിതം അവനെ നേരെ നോക്കി കാണിച്ചു. അവൻ ആരെയും ഭയക്കാതെ ഒരു ധൈര്യത്തോടെ അവനവിടെ നിന്നു. വീണ്ടും അടുത്ത അടുത്തത് താജുദ്ദീൻ വക്കീലിന്റെ ഊഴമായിരുന്നു. അപ്പൊ അദ്ദേഹം കയറി വന്നിട്ട് അദ്ദേഹം ചോദിച്ചു, അഭിജിത്ത് നുണ പറയാറുണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഞാൻ പറയാറില്ല. ഇപ്പൊ നീ പറഞ്ഞതൊക്കെ കള്ളമല്ലേ, പീറ്റർ സാറ് ഞായറാഴ്ച അവിടെ ഇല്ലായിരുന്നല്ലോ. അവൻ പറഞ്ഞു, ഉണ്ടായിരുന്നു, ഞാൻ ട്യൂഷന് പോയിരുന്നു. അങ്ങനെ പിന്നെ അവൻ സംസാരിച്ചത് മുഴുവൻ ജഡ്ജിയെ നോക്കിയാണ്. പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ജഡ്ജിയെ നോക്കി ഉറപ്പിച്ചു പറഞ്ഞു. ജഡ്ജി പിന്നെ കേസിന്റെ തീരുമാനത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ അങ്ങനെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഇവരെ കൊണ്ടുപോയതുപോലെ തിരിച്ചു കൊണ്ടുവരാനൊന്നും ആരുമില്ല. വന്നവരെല്ലാം പോയി കഴിഞ്ഞു. അമ്മയുടെ മുഖത്താണെങ്കിൽ ഭയങ്കര ദേഷ്യം. കാരണം അമ്മ ഒത്തിരി സ്വപ്നങ്ങൾ ഈ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കണ്ടതാണ്. അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇവൻ ഇല്ലാതാക്കിയല്ലോ. അമ്മ അവനെ വലിച്ച് നടത്തി. അങ്ങനെ അമ്മയും മോനും കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലോട്ട് വന്നപ്പം നല്ല മഴയാണ്. അപ്പൊ ഈ വീടാണെങ്കിൽ ചോർന്നൊലിക്കും. മഴ വന്നാൽ ബക്കറ്റ് വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ബക്കറ്റിലെ വെള്ളം നിറയുമ്പോൾ പുറത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ടാണ് വീണ്ടും അമ്മ കിടക്കുന്നത്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. രാത്രിയായി. അപ്പൊ അവൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് തണുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, തണുക്കട്ടെ, ഇവിടെ കിടന്ന് തണുത്ത് ചാകാനായിരിക്കും നിന്റെ വിധി. നല്ലൊരവസരം വന്നതല്ലേ, നീ ചതിയനാണ്, എല്ലാം തട്ടിക്കളഞ്ഞിട്ട് തണുക്കുന്നോ. അമ്മ അവനോട് ഒരു സ്നേഹവും കാണിച്ചില്ല. അങ്ങനെ അമ്മയും അവനും കൂടി ഉറങ്ങാനായിട്ട് കിടന്നു. സാധാരണ അവനെ കെട്ടിപ്പിടിച്ചാണ് അമ്മ കിടക്കുന്നത്. പക്ഷെ ഇന്നമ്മ തിരിഞ്ഞു കിടന്നു, അവന്റെ നേരെ നോക്കുക പോലും ചെയ്തില്ല. അവനൊത്തിരി സങ്കടമുണ്ട്. അപ്പൊ അവൻ പറഞ്ഞു, അമ്മ ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ എന്നോട് ഒറ്റ അക്ഷരം പോലും മിണ്ടരുതെന്നും പറഞ്ഞ് അമ്മ അവന് മിണ്ടാൻ അവസരം കൊടുത്തില്ല. പക്ഷെ അവന് ചിലതൊക്കെ പറയണം, ആരോടാ പറയുക. അപ്പൊ ആ സമയത്ത് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അവൻ വിചാരിച്ചു മഴയോടങ്ങ് തന്നെ പറഞ്ഞേക്കാം. അപ്പൊ അവൻ പറഞ്ഞു, എനിക്ക് ഹബീബിക്ക് സ്കൂളിൽ പോകുന്ന കാലം തൊട്ടുള്ള പരിചയമാണ്. കാരണം സ്കൂളിനടുത്താണ് ഈ ഹബീബിക്കയുടെ കട. അപ്പൊ യാഷ ഇവനും കൂടെ ഇന്റർവെൽ സമയത്തെല്ലാം ഹബീബിക്കയുടെ കടയിൽ പോവും. അവിടെ സിപ്പപ്പുണ്ട്, ഐസ്ക്രീമുണ്ട്, മിഠായികളുണ്ട്, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. അങ്ങനെ കടയിൽ പോവും. ഒരു ദിവസം യാഷ അവിടെ ചെന്നിട്ട്, യാഷിന് പുതിയ പുസ്തകങ്ങളോട് വലിയ ഇഷ്ടമാണ്, അതിന്റെ ആ ഒരു മണം. യാഷ ഒരു പുസ്തകം എടുത്ത് യാഷിന്റെ ബാഗിൽ വെക്കുന്നത് ഇവൻ കണ്ടു. എന്നിട്ട് യാഷ പറഞ്ഞു, ഞാൻ ഇതിന്റെ പൈസ കൊടുക്കുന്നില്ല. അപ്പൊ ഇവൻ പറഞ്ഞു, അയ്യോ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അങ്ങനെ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, ഹബീബിക്ക് അത് കാണത്തൊന്നുമില്ല, നിനക്കും വേണമെങ്കിൽ എന്തെങ്കിലും എടുത്തോ എന്ന് യാഷ് ഇവനെ നിർബന്ധിച്ചു. ഇവൻ പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോ എടുക്കടാന്ന് പറഞ്ഞിട്ട് യാഷ് അവനെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ പിന്നെ അവനെടുത്തു ഒരു സ്പൈഡർമാന്റെ പടമുള്ള ഒരു സ്കെയിൽ എടുത്ത് അവൻ ബാഗിൽ വെച്ചു. രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങി ഓടി. അപ്പൊ ഹബീബിക്ക കണ്ടിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി. വളരെ സന്തോഷത്തോടെ രണ്ടുപേരും കൂടെ പോയി. പിന്നീട് അത് അങ്ങോട്ടൊരു ശീലമായിരുന്നു. തിരക്കുള്ള സമയത്തൊക്കെ ഹബീബിക്കയുടെ കടയിൽ കയറും, രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ എടുക്കും, അവിടെ നിന്ന് ഓടിപ്പോകും. അങ്ങനെ അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യാഷിനി മോഷണം മടുത്തു. യാഷ് പറഞ്ഞു, ഞാനിനി എടുക്കുന്നില്ല, നമുക്കിത് നിർത്താമെന്ന് പറഞ്ഞു. പക്ഷേ അഭിജിത്തിൽ ആ മോഷണം അങ്ങ് ഉറച്ചുപോയി. അഭിജിത്തിന് നിർത്താൻ പറ്റുന്നില്ല, നീ എടുക്കുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ എടുക്കും. അവൻ ഓരോരോ സാധനങ്ങൾ എടുക്കും. അങ്ങനെ ഒരു ദിവസം ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴി, അന്ന് യാഷില്ലായിരുന്നു, ഇവൻ ഒറ്റയ്ക്കായിരുന്നു. അന്ന് അവൻ അവിടെ നിന്ന് എടുത്ത ഒരു സോഫ്റ്റ് ഡ്രിങ്ക് അതെടുത്തിട്ട് അവൻ അവൻ്റെ ബാഗിൽ വെച്ചിട്ട് നടന്നു തുടങ്ങി. അപ്പൊ ആ സമയം കടയിൽ വേറെ ആരും ഇല്ലായിരുന്നു. പിന്നെ ഇങ്ങനെ നടന്നു തുടങ്ങിയപ്പോ ഹബീബിക്ക പുറകിൽ നിന്ന് വിളിച്ചിട്ട് ചോദിച്ചു, മോനെ അത് ബാഗിൽ വെക്കല്ലേ, നിന്റെ പുസ്തകം നനഞ്ഞു പോകും, നിനക്ക് പഠിക്കാനുള്ളതല്ലേ എന്ന് ചോദിച്ചു. അവനാകെ വിറച്ചുപോയി. അവന് മനസ്സിലായി ഹബീബിക്ക കണ്ടു താനിത് എടുക്കുന്നത്. അപ്പൊ അവൻ ചിന്തിച്ചത്, ഈ ഭൂമി അങ്ങോട്ട് പിളർന്ന് താനങ്ങോട്ട് താഴ്ന്നു പോയിരുന്നെങ്കിൽ, അങ്ങനെയാണ് അവൻ ചിന്തിച്ചത്. അപ്പൊ ഹബീബിക്ക ഇവന്റെ വെപ്രാളവും വിഷമവും കണ്ട് ഇവനെ പിടിച്ച് അവിടെ ഇരുത്തി. അവിടെ ഇരുത്തിയിട്ട് അദ്ദേഹം അവന്റെ പുറത്ത് തടകി. അപ്പോഴൊക്കെ തന്റെ അച്ഛൻ പണ്ട് തന്നെ തടകുന്ന പോലെയാണ് അവന് അനുഭവപ്പെട്ടത്. പക്ഷെ അവന് എന്നിട്ട് ഹബീബിക്ക പറഞ്ഞു, നീ ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ട, നീ ഇവിടുന്ന് എടുത്തിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡയറിയുടെ രണ്ട് മൂന്ന് പേജ് മറിച്ചിട്ട് ഇവൻ എടുത്തിട്ടുള്ള സാധനങ്ങളുടെ എണ്ണം വായിക്കാൻ തുടങ്ങി. പതിനാറ് സ്കെയില്, എട്ട് പാക്കറ്റ് മുളക് പൊടി, പിന്നെ അങ്ങനെ ഓരോന്നിന്റെയും എണ്ണം അദ്ദേഹം വായിച്ചു. അതോടെ അഭിജിത്ത് കൂടുതൽ ഇപ്പൊ അഭിജിത്ത് ഇത്ര തിരക്കിനിടയിലും ഹബീബിക്ക അദ്ദേഹത്തിന്റെ കടയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും മറ്റു കുട്ടികളുടെ മുന്നിൽ അവനെ കള്ളനാക്കിയില്ല, മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് അവനെ ശാസിച്ചിട്ടില്ല. അപ്പോഴദ്ദേഹം ഒരവസരം കിട്ടിയപ്പോൾ അവൻ അത് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇവനാകെ വിഷമിച്ചു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം തന്നെ അവനെടുത്ത് ആ കുപ്പി പൊട്ടിച്ചിട്ട് ആ വെള്ളം അവന്റെ വായിലേക്ക് നീ കുടിക്കടാന്ന് പറഞ്ഞ് ഒഴിച്ചു കൊടുത്തു. അപ്പം അവൻ പറയുകയാണ്, അവന് അതിനു മുമ്പ് ഒരിക്കലും അത് കുടിച്ചപ്പോൾ അത്ര രുചി തോന്നിയിട്ടില്ല. എന്നിട്ട് അദ്ദേഹം അവനോട് അദ്ദേഹത്തിന്റെ പരിശുദ്ധ ഖുർആനിലെ ഒരു വാചകമാണ് അദ്ദേഹം പറയുന്നത്. അതായത് മോഷ്ടിക്കരുത്, മോഷ്ടിക്കുന്നവൻ നേരത്തെ തന്നെ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കുക, അവർ തരുമെങ്കിൽ വാങ്ങിക്കുക, അല്ലാതെ ഒരിക്കലും മോഷ്ടിക്കാൻ പാടില്ല. അത് പരിശുദ്ധ ഖുർആനിലെ ഒരു ധാർമ്മിക ഉപദേശമാണ്. അത് അദ്ദേഹം അവന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പൊ അതോടെ അവൻ പിന്നീട് ഒരിക്കലും മോഷ്ടിക്കില്ല എന്നൊരു തീരുമാനമെടുത്താണ് അവൻ അവിടുന്ന് പോകുന്നത്. ഇത്രയും പറഞ്ഞ അവൻ ഈ സംഭവങ്ങൾ പറഞ്ഞു നിർത്തിയതോടെ അവൻ പുറകിൽ നിന്നൊരു കരച്ചിലാണ് കേൾക്കുന്നത്. ആരായിരിക്കും കരയുന്നത്? അവന്റെ അമ്മ. അവൻ പറയുന്ന സംഭവം അമ്മയ്ക്ക് മനസ്സിലാകുകയാണ്, എന്താണ് ഹബീബിക്കയും അവനുമായിട്ടുള്ള ബന്ധം എന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലാകുകയാണ്. അമ്മ കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അമ്മയുടെ സാരിയിലേക്ക് അവനെ പൊതിഞ്ഞ് അമ്മ പിടിക്കുകയാണ്. ഈ സമയത്ത് സ്പൈഡർമാൻ അവന്റെ അടുത്തേക്ക് പറന്നു വരുന്നത് പോലെയും അവന്റെ ചെവിയിൽ പറയുന്നത് പോലെയും തോന്നും, with great power comes great responsibility. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ അത് നല്ലതിനു വേണ്ടി ചെയ്യുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുക. സ്പൈഡർമാന്റെ അങ്കിൾ സ്പൈഡർമാന് കൊടുത്തൊരു ഉപദേശമാണ്. അത് അവനോട് പറയുന്നത് പോലെ അവന് തോന്നി. അപ്പൊ ഇതാണ് മിസാറു എന്ന കഥ. അപ്പൊ ഈ കഥ നൽകുന്ന ഒരു ഗുണപാഠം അല്ലെങ്കിൽ ഇത് നൽകുന്ന ഒരു സന്ദേശം, ഒരു നന്മ, ദാരിദ്ര്യവും നന്മയും തമ്മിലുള്ള ഒരു സംഘർഷമാണ് ഈ കുട്ടിയുടെ മനസ്സിൽ നടക്കുന്നത്. അവന്റെ മനസ്സിലെ സംഘർഷത്തിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. പക്ഷേ കടുത്ത ദാരിദ്ര്യത്തിനിടയിലും അവന്റെ മനസ്സിലെ നന്മ, അവന്റെ മനസ്സിലെ സത്യമാണ് വിജയം വരിക്കുന്നത്. അത് അവന്റെ പിന്നീടുള്ള ജീവിതത്തിലേക്ക് അവനെ സഹായിക്കും. അപ്പൊ ഇതാണ് ഈ കഥ. മക്കൾക്ക് എല്ലാവർക്കും ഈ കഥ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിൽ ഇട്ട് തരും. എല്ലാവരും തയ്യാറായി. Thank you.